എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു റാഗി കൊണ്ടുള്ള കേക്കാണ് ഉണ്ടാക്കുന്നത്. ഒരു വെജിറ്റേറിയൻ കേക്കാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കേക്ക്. നമുക്ക് വീട്ടിലുള്ള ചെറിയ കാര്യങ്ങളൊക്കെ വെച്ച് പെട്ടെന്നൊരു കേക്ക് കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്, സിമ്പിൾ കേക്ക്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഞാൻ റാഗിപ്പൊടി, നമ്മുടെ മുത്താറിപ്പൊടി എന്നൊക്കെ പറയുന്ന അത് ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിന് നമുക്ക് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്ന് ഇടഞ്ഞെടുക്കണം. അപ്പോൾ അതിനാദ്യം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി baking soda വളരെ കുറച്ച് ഇത്രയ്ക്ക് ചേർക്കുന്നുള്ളൂ, ഒരു നുള്ളേ ചേർക്കുന്നുള്ളൂ. പിന്നെ ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്. അത് ഒരു മുക്കാൽ സ്പൂണോളം ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ ഒരു അരിപ്പയിൽ വെച്ചിട്ട് ഒന്ന് അടഞ്ഞു കൊടുക്കാം. ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് ചെയ്യായതുകൊണ്ട് ഈ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് അവിടെ മിക്സാക്കി അവിടെ വെച്ചേക്കുക. എന്നിട്ട് നമുക്ക് ഇനി ചെയ്യാനുള്ളത്, ദേ ഞാനിവിടെ ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 75 ഗ്രാമോളം ബട്ടറുണ്ട്. അത് ഒന്ന് നല്ല ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് വെച്ച് നല്ല മയമായിട്ടിരിക്കുന്ന സാധനമാണ്. അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ദേ ഈ ഒരു കപ്പിന് പഞ്ചസാര എടുത്ത് ഒന്ന് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അത് ഇതിലേക്ക് എടുത്തു കൊടുക്കാം. ഇനി പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ, ഇഷ്ടമില്ല കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ജാഗറി, നമ്മുടെ ശർക്കരയുടെ പൊടി ചേർത്താലും മതി കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തിയായ കേക്കായിട്ട് കിട്ടും. ഞാനിപ്പോൾ പഞ്ചസാര തന്നെയാണ് ചേർക്കുന്നത്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇത് നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഈ പഞ്ചസാരയും വെണ്ണയും. അതിലേക്ക് ഞാൻ ചേർക്കുന്നത് കുറച്ച് തൈരാണ്. നമ്മൾ വെജ് കേക്കായിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. ഞാനിത് ഈ വലിയ സ്പൂണിന് രണ്ട്, ഇത് നല്ല പുളിയൊന്നുമില്ലാത്ത തൈരാണ് കേട്ടോ, നല്ല ഫ്രഷ് തൈരാണ്. ഇന്നലെ രാത്രി വെച്ച് വെച്ചതാണ്. അത് രണ്ട് ആ വലിയ തവിക്കുള്ളത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കാണ് കേട്ടോ. ഒരു നുള്ളു മാത്രം, ഒരു പിഞ്ച് ഉപ്പ്. എന്നിട്ട് പിന്നെ നമ്മൾ ചേർക്കുന്നത് മിൽക്ക് പൗഡറാണ്. ഇത് ഒരു 1.5 ടേബിൾ സ്പൂൺ ഉണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ വാനില എസൻസ് ആണ് ചേർക്കുന്നത്. അതൊരു ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് പാല്, നമ്മൾ തിളപ്പിച്ച് വെച്ച പാലാണ്, അത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇത് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളിപ്പോൾ ഇടഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ റാഗിപ്പൊടിയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൂടെ, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. കട്ടയില്ലാതെ മിക്സ് ചെയ്യുക. എഗ് ബീറ്റർ വെച്ചിട്ടൊക്കെ വേണമെങ്കിൽ മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എളുപ്പത്തിന് അതൊന്നും എടുത്തിട്ടില്ല. ഇതുകൊണ്ടൊന്നിങ്ങനെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ട ഒട്ടും പാടില്ല. അങ്ങനെ അത് കുറേശ്ശെ കുറേശ്ശെ ഇടുക. നന്നായി കട്ടയില്ലാതെ മിക്സ് ചെയ്യുക. എന്നിട്ട് അടുത്ത് അതിൻ്റെ റാഗി ആകുമ്പോൾ വളരെ നല്ലതാണല്ലോ, മൈദ പോലെയൊന്നും അല്ലല്ലോ. നമുക്ക് വെറൈറ്റി ആയിട്ടൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. റാഗി ആകുമ്പം ഹെൽത്തിന് നല്ലൊരു സാധനമാണ്. അതൊന്ന് നന്നായി ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ ഈ കേക്കിൻ്റെ മിക്സൊക്കെ നന്നായി ഈ കട്ടയൊന്നും ഇല്ലാതെ ആയിട്ടുണ്ട്. ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ചും കൂടെ പാലൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല കട്ടയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പാലൊഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ ഞാനിവിടെ ഒരു കേക്ക് ടിൻ എടുത്തിട്ട് അതിൽ ഇങ്ങനെ ഒന്ന് ബട്ടർ പുരട്ടി കൊടുത്തു. എന്നിട്ട് ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ആ റാഗിപ്പൊടി തന്നെ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ഓവനിൽ തന്നെ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ആവി കയറ്റിയെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ഒരു പാനിൽ വെച്ചിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇതിനെ ഒന്ന് ആക്കിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. കേക്ക് ടിന്നിലേക്ക് ഇത് മുഴുവനായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസ് ഒക്കെ ഒന്ന് ക്ലിയർ ആവട്ടെ. നന്നായി ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ലെവലാവും. അപ്പോൾ ആ കേക്കിൻ്റെ മിശ്രിതം ഒന്ന് നന്നായി ലെവലാവും. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ പാനിൽ ഞാൻ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. നന്നായി ചൂടായി കിടക്കുകയാണ് പാന്. ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഒരു പാത്രം കൊണ്ട് അടച്ച് വെക്കാം. എന്നിട്ടൊരു 15 മിനിറ്റ് വേണ്ടി വരും. ഒന്ന് തുറന്ന് നോക്കാം. ഒരു 15 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് തുറന്നൊന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു എളുപ്പപ്പണിയാണ് കേട്ടോ ചെയ്യുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒക്കെ ഓവനിലൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഓവനിലേക്ക് പോകണ്ടെന്ന് വെച്ചിട്ടാണ്. ഇതുകൊണ്ട് തന്നെ നമുക്കൊരു സിമ്പിൾ കേക്കൊക്കെ കിട്ടും, ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഞാനിത് അടച്ച് വെക്കാൻ കേട്ടോ. ഇത് നമ്മളെ കേക്കൊക്കെ എടുത്തു കേട്ടോ. ഒരു 15 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, പൊന്തി കിട്ടിയിട്ടുണ്ട്, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. നല്ല കേക്കാണ്, നല്ല ടേസ്റ്റിയായ കേക്കാണ്. റാഗി വെച്ചുണ്ടാക്കുമ്പോൾ ഹെൽത്തിന് നല്ലതാണ്. പിന്നെ നമുക്ക് നമ്മളെ രീതിയിൽ ഇനിയിപ്പോൾ വേണമെങ്കിൽ വല്ല കാഷ്യൂ നട്ട്സ് ഒക്കെ ആഡ് ചെയ്യാം, പിന്നെ ഡേറ്റ്സ് ആഡ് ചെയ്യാം. അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ ഒന്ന് റിച്ചാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു കേക്കാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കേക്കാണ്. ഇപ്പോൾ തണുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ഡിമോൾഡ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ റാഗി കൊണ്ടൊരു കേക്ക് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.